കുട്ടുറു കുട്ടുറു എന്ന് പാട്ടുപാടുന്ന പക്ഷിയെ കണ്ടിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ പേര്?
ചിന്നക്കുട്ടുറുവൻ എന്നും പച്ചിലക്കുടുക്ക എന്നും ഇതിനെ വിളിക്കും. ഈ പക്ഷിയെ ഇങ്ങനെ വിളിക്കാൻ കാരണമെന്തായിരിക്കും? കുട്രു കുട്രു എന്ന് കൂടെ കൂടെ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുന്നതിനാലാണ് ഈ പക്ഷിക്ക് ചിന്നക്കുട്ടുറുവൻ എന്ന പേര് വന്നത്. അതുപോലെ മിക്കവാറും സമയം പച്ചിലകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ഈ പക്ഷിയെ തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇതിനെ പച്ചിലക്കുടുക്ക എന്നും വിളിക്കുന്നത്.
എത്രയെത്ര പക്ഷികളാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്.
ചുറ്റുപാടും കാണുന്ന പക്ഷികളെയെല്ലാം നമുക്ക് തിരിച്ചറിയാൻ കഴിയാറുണ്ടോ? എന്തെല്ലാം പ്രത്യേകതകൾ നോക്കിയാണ് നാം പക്ഷികളെ തിരിച്ചറിയുന്നത്? തൂവലുകളുടെ നിറത്തിൽ മാത്രമാണോ പക്ഷികൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? എല്ലാ പക്ഷികൾക്കും ഒരേ വലിപ്പമാണോ ഉള്ളത്? എല്ലാ പക്ഷികളുടെയും ചുണ്ടുകൾ ഒരേ ആകൃതിയിലും നിറത്തിലും ഉള്ളതാണോ? പക്ഷികളുടെ വാലുകൾക്ക് ഒരേ വലിപ്പമാണോ ഉള്ളത്? പക്ഷികളുടെ ശരീരമാകെ ഒരു നിറമാണോ കാണാൻ കഴിയുന്നത്? കണ്ണുകളുടെ ആകൃതിയും നിറവും എല്ലാ പക്ഷികൾക്കും ഒരുപോലെയാണോ? പക്ഷികളെ കാണപ്പെടുന്ന ചുറ്റുപാടുകൾ ഒരുപോലെയാണോ? എല്ലാ പക്ഷികളും സഞ്ചരിക്കുന്നത് കൂട്ടമായിട്ടാണോ? പക്ഷികളുടെ കാലുകളുടെ വലിപ്പം, നിറം ഇവയിൽ വ്യത്യാസങ്ങളുണ്ടോ? നിരീക്ഷിച്ച് കണ്ടെത്തൂ. പക്ഷികൾ ഏതെല്ലാം തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടെത്തിയല്ലോ. കണ്ടെത്തലുകളെ നമുക്ക് ഇങ്ങനെ ക്രോഡീകരിക്കാം. തൂവലുകളുടെ നിറത്തിൽ, ശരീരത്തിൻ്റെ ആകൃതിയിൽ, ചുണ്ടുകളുടെ നിറം, ആകൃതി എന്നിവയിൽ, സഞ്ചരിക്കുന്ന രീതിയിൽ, കണ്ണുകളുടെ നിറം, ആകൃതി, വലിപ്പം എന്നിവയിൽ, കാലുകളുടെ ആകൃതി, വലിപ്പം, നിറം എന്നിവയിൽ.
കാക്കയെ നോക്കൂ. കാക്കയുടെ ശരീരത്തിൽ കറുപ്പ് നിറത്തിലുള്ള തൂവലുകളല്ലാതെ മറ്റേതെങ്കിലും നിറമുണ്ടോ? ഇങ്ങനെ ശരീരത്തിൽ ഒരേ നിറത്തിൽ തൂവലുകളുള്ള പക്ഷികളെ കണ്ടെത്തുമല്ലോ.
മയിലിനെ നോക്കൂ. മയിലിൻ്റെ തൂവലുകൾക്കെല്ലാം ഒരേ നിറമാണോ ഉള്ളത്?
ശരീരത്തിൽ പല നിറത്തിൽ തൂവലുകളുള്ള പക്ഷികളെയും കണ്ടെത്തുമല്ലോ. നമ്മുടെ ചുറ്റുവളപ്പിലെ ഏതാനും ചില പക്ഷികളെ നമുക്ക് പരിചയപ്പെടാം. താറാവുകളും അരയന്നങ്ങളും ഉൾക്കൊള്ളുന്ന കുടുംബത്തിലെ ഒരംഗമാണ് എരണ്ട പക്ഷി. വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഈ പക്ഷി ഒരു മുങ്ങൽ വിദഗ്ധൻ കൂടിയാണ്. പ്രതികൂല കാലാവസ്ഥകളിൽ ഇര തേടാനും ഇണചേരാനും ബഹുദൂരം കൂട്ടമായി ദേശാടനം നടത്തുന്നു. തുറസായ സ്ഥലങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും കണ്ടുവരുന്ന ഇവ സദാ ശബ്ദിച്ചുകൊണ്ടിരിക്കും. ചെങ്കണ്ണി തിത്തിരി, മഞ്ഞക്കണ്ണി, ചാരത്തലയൻ തിത്തിരി, വെള്ളവാലൻ തിത്തിരി എന്നിങ്ങനെ 7 ഇനങ്ങളിൽ 5 ഇനങ്ങളെ കേരളത്തിൽ കണ്ടുവരുന്നു. 10 മുതൽ 12 സെൻറ്റിമീറ്റർ വരെയാണ് ആറ്റക്കറുപ്പൻ്റെ പൊതുവെയുള്ള വലിപ്പം. കറുപ്പിനോടടുത്ത ഇരുണ്ട തവിട്ട് നിറവും മങ്ങിയ വെളുപ്പുമാണ് നിറങ്ങൾ. വരണ്ട പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മൂങ്ങകളിൽ ഒന്നാണ് ചെമ്പൻ നത്ത്. ഒറ്റയ്ക്കോ ഇണയോടൊപ്പമോ ചെറു സംഘങ്ങളായോ ഇവയെ കാണാം.
നാട്ടുമൈനയോട് സാദൃശ്യമുള്ള പക്ഷിയാണ് കാട്ടുമൈന. എന്നാൽ നാട്ടുമൈനയേക്കാൾ വലിപ്പമുണ്ട് കാട്ടുമൈനയ്ക്ക്. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലും കാടുകളിലും കണ്ടുവരുന്ന പക്ഷിയാണ് ഇരട്ടവാലൻ പക്ഷി. കാടുമുഴക്കി, കാരാളൻ ചാത്തൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. ആനറാഞ്ചി വർഗത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണിത്. ദേഹമാകെ മിന്നുന്ന കറുപ്പ് നിറം, നീണ്ട വാലിൻ്റെ അറ്റത്ത് ഇഴകളുള്ള കമ്പിത്തൂവലുകൾ സവിശേഷതയാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഒരു ദേശാടന പക്ഷിയാണ് നാഗമോഹൻ. തലയ്ക്ക് മുകളിൽ കിരീടം പോലെ പൊങ്ങി നിൽക്കുന്ന കുറച്ച് തൂവലുകൾ, സട പോലെ നീണ്ട തൂവലുകളുള്ള വാൽ എന്നിവ നാഗമോഹൻ്റെ പ്രത്യേകതകളാണ്. പുള്ള് ഇനത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണിത്. ചാണകക്കിളി, വാലാട്ടിക്കിളി, വാലാട്ടിപ്പക്ഷി എന്നിങ്ങനെയും അറിയപ്പെടുന്നു. 19 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഇവ തെളിമയുള്ള കറുപ്പും വെളുപ്പും നിറത്തിലുള്ളവയാണ്. ചിറകിൽ ഒരു വെള്ളപ്പട്ട. ശരീരത്തിൻ്റെ മുകൾ ഭാഗവും കൊക്കുമുതൽ മാറുവരെ അടിഭാഗവും കറുപ്പ്, അടിഭാഗം വെള്ള നിറം. ചെമ്പോത്ത്, ഉപ്പൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പക്ഷിയാണിത്. ഉപ്പ് ഉപ്പ് എന്ന ശബ്ദം പുറപ്പെടുവിക്കും. ഒറ്റയ്ക്കാണ് ഇര തേടൽ. ശരീരം കരിമ്പച്ച നിറം, ചിറകുകൾ ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലും. വലിയ വാലിൽ കറുത്ത തൂവലുകൾ, കണ്ണുകൾ ചുവപ്പ് നിറത്തിലും. മനുഷ്യ സാന്നിധ്യമുള്ള ഇടങ്ങളിൽ കണ്ടുവരുന്ന പക്ഷിയാണ് കുരുവി. ഇവയുടെ ഭാരം 28 മുതൽ 50 ഗ്രാം വരെയാണ്. കുയിൽ മറ്റു പക്ഷികളുടെ കൂടുകളിലാണ് മുട്ടയിടാറ്. ആൺ പെൺ കുയിലുകൾ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുമുണ്ട്. ആൺകുയിലിനെ കരിങ്കുയിൽ എന്നും പെൺകുയിലിനെ പുള്ളിക്കുയിൽ എന്നും വിളിക്കുന്നു.